ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ 15:7. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും. യേശു നമ്മോട് പറയുന്നു, അവനിൽ വസിച്ചുകൊണ്ടിരിക്കുവിൻ. അതായത് അവിടുത്തോടുള്ള ബന്ധം ഒരിക്കലും തകരാതെ നിലനിർത്തുക. നമ്മുടെ ഹൃദയം അങ്ങേ വചനങ്ങളാൽ നിറഞ്ഞിരിക്കുമ്പോൾ നമ്മുടെ ചിന്തകളും ആഗ്രഹങ്ങളും ദൈവത്തിൻ്റെ ഇഷ്ടത്തോട് ചേർന്ന് പോകും. അപ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ സ്വാർത്ഥമല്ലാതെ ദൈവഹൃദയത്തിൽ നിന്ന് വരുന്ന ആഗ്രഹങ്ങളാകും. അത്തരത്തിലുള്ള പ്രാർത്ഥനകൾക്ക് ദൈവം തീർച്ചയായും മറുപടി നൽകും. യേശുവിൽ വസിക്കുന്നത് ഒരു ദിനം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും അവിടുത്തോട് ചേർന്ന് നിൽക്കുക എന്നതാണ്. ഇത് നമ്മെ ആത്മീയമായി വളർത്തുകയും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നവരായി മാറ്റുകയും ചെയ്യും. ഓ യേശുവേ, ഞങ്ങൾ അങ്ങിൽ വസിക്കാനും അങ്ങേ വചനങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളുമെല്ലാം അങ്ങേ ഇഷ്ടത്തോട് ചേർന്നിരിക്കട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങേ പദ്ധതിക്കനുസരിച്ച് സഫലമാകട്ടെ. ഞങ്ങളുടെ ജീവിതം മുഴുവൻ അങ്ങേ മഹത്വത്തിനായി ഉപയോഗപ്പെടാൻ ദയവായി ഞങ്ങളെ ഒരുക്കണമേ. ആമേൻ.